ഇത്തരം ഉപദേശങ്ങൾ നമ്മുടെ പെൺമക്കൾക്ക് നൽകാൻ സാധിക്കണം. എങ്കിൽ ഇത്തരം ഉപദേശങ്ങൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവിന്റെ രംഗമായതുകൊണ്ട് തന്നെ അതൊരുപാട് ഉപകാരം ചെയ്യുമെന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അതോടൊപ്പം എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ള മറ്റൊരു കാര്യം, കഴിയുന്നതും നിങ്ങളുടെ പെൺമക്കൾക്ക് വീട്ടുജോലികൾ പഠിപ്പിക്കുക. വീട്ടുജോലികൾ പഠിപ്പിക്കുക. പലരും പറയാറുണ്ട്, എൻ്റെ പെൺകുട്ടിക്ക് പഠിക്കാനുണ്ട്, എൻ്റെ പെൺകുട്ടി കോളേജിലാണ്, ക്യാമ്പസിലാണ് പഠിക്കുന്നത്, അതുകൊണ്ട് വീട്ടിലെ പണിയെടുക്കാനൊന്നും അവൾക്ക് സമയമില്ല, ക്ഷീണാവുമെന്നൊക്കെയാണ്. അങ്ങനെ ക്ഷീണിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് പെൺകുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കാത്ത രക്ഷിതാക്കളുണ്ട്, മടിച്ചുകളാക്കി മാറ്റുന്ന രക്ഷിതാക്കളുണ്ട്. ഇതൊക്കെ ഒരു വലിയ വിഷയമായി പറയേണ്ടതുണ്ടോ എന്നൊരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചേക്കാം. വലിയ വിഷയം തന്നെയാണ് സഹോദരങ്ങളെ, വലിയ വിഷയം തന്നെയാണ്. കഴിഞ്ഞ ദിവസം പോലും ചായ വെക്കാനറിയാത്തതിൻ്റെ പേരിൽ ഒരു സ്ത്രീ തൊലാക്ക് ചെയ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞൊരു വിഷയം എന്താണെന്നറിയോ? ഞാൻ കല്യാണം കഴിച്ച എൻ്റെ വീട്ടിൽ എൻ്റെ പ്രായമായ ഉമ്മയും ഉപ്പയും മാത്രമേ ഉള്ളൂ. പ്രായമായവർക്ക് അവർക്കൊരു ചായ വെച്ച് കൊടുക്കാൻ പോലും എൻ്റെ ഭാര്യയ്ക്ക് കഴിയില്ല എങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഒന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം, ആ തൊലാക്ക് ചെയ്യപ്പെട്ട സ്ത്രീ BTech വിദ്യാർത്ഥിനിയാണ്. അഥവാ ഒരുപാട് ഒരുപാട് വിദ്യാഭ്യാസമുണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല പെൺകുട്ടികൾക്ക്. അവർക്ക് വീട്ടിലെ കാര്യങ്ങൾ, ഭക്ഷണം പാകം ചെയ്യാൻ, കറി പാകം ചെയ്യാൻ, വസ്ത്രമലക്കാൻ, വീട് വൃത്തിയാക്കാൻ, അത്തരം ചെറിയ ചെറിയ കാര്യങ്ങളെന്ന് നമുക്ക് തോന്നുന്ന വലിയ വലിയ കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ പെൺമക്കൾക്ക് ചെറുപ്പം മുതൽ തന്നെ അതെല്ലാം ശീലിപ്പിച്ചു കൊണ്ടുവരണം. അതല്ല അവൾക്ക് ക്ഷീണമാകും പ്രയാസമാകുമെന്നൊക്കെ വിചാരിച്ച് അതൊന്നും ചെയ്യിക്കാതെയാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തുന്നത് എങ്കിൽ അതിൻ്റെ പ്രയാസം ഒരുപക്ഷെ പിന്നീട് രക്ഷിതാക്കൾ അനുഭവിക്കേണ്ടി വരും. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത് അടുത്ത കാര്യം എന്താണെന്നറിയോ? മതവിദ്യാഭ്യാസം നൽകുക. അത് വിശദീകരിക്കേണ്ട കാര്യമില്ല. ഏറെ ഉത്ബുദ്ധരായ ഒരു സദസ്സാണ് എൻ്റെ മുന്നിലുള്ളത്. ഏറെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്, മതവിദ്യാഭ്യാസം നൽകുക. ഇന്ന് അതിനുള്ള സൗകര്യം പെൺകുട്ടികൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറിയാൽ 8ഓ 9ഓ വയസ്സാകുമ്പോഴേക്കും മദ്രസാ വിദ്യാഭ്യാസം നിർത്തുന്നു. 3-ാം ക്ലാസ്സിലോ 4-ാം ക്ലാസ്സിലോ എത്തുമ്പോഴേക്കും മദ്രസാ വിദ്യാഭ്യാസം നിർത്താണ്. പിന്നീട് അവർക്ക് പിന്നെ മതവിദ്യാഭ്യാസം നൽകാനോ ലഭിക്കുവാനുള്ള സൗകര്യം നഷ്ടപ്പെടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, മതവിദ്യാഭ്യാസം നൽകുക. മദ്രസാ പഠനം നിന്ന് പോയാലും ടീനേജ് ക്ലാസ്സുകൾ, QHLSുകൾ, അതേപോലെയുള്ള ഉത്ബോധന സദസ്സുകൾ, അവിടെയൊക്കെ നാം പങ്കെടുക്കുമ്പോൾ അവരെയും കൂടി പങ്കെടുപ്പിക്കുക. ഇത്തരത്തിലുള്ള ഉത്ബോധനങ്ങളുടെ സീഡികൾ നിരന്തരമായി അവരെ കേൾപ്പിക്കുക. ഒരു ദിവസം ഇസ്ലാമിൻ്റെ ഒരായത്തെങ്കിലും അവരെ കേൾപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുക. അവസാനമായി എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, നിരന്തരമായി പ്രാർത്ഥിക്കുക.
ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചല്ലോ. എന്തിനാണെന്നറിയോ? നമ്മുടെ മക്കൾ നല്ല മക്കളായി വളരാനുള്ള കാരണങ്ങളാണ്. പക്ഷേ നമ്മളെത്ര ശ്രദ്ധിച്ചാലും ശരി, നമ്മളെത്ര ഒരുപാട് പ്രയാസപ്പെട്ടാലും ശരി, ഒരു പക്ഷേ നാം ആഗ്രഹിക്കുന്ന, നാം ഉദ്ദേശിക്കുന്ന മാർഗത്തിലൂടെ, ആ റൂട്ടിലൂടെ നമ്മുടെ മക്കൾ വളർന്നു കൊള്ളണമെന്നില്ല. അങ്ങനെ വളർന്നു കൊള്ളണമെന്നില്ല. അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീക്ക് വേണം. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തി, നിരന്തരമായി പ്രാർത്ഥിക്കുക. അള്ളാഹുവിൻ്റെ വാചകം വിശുദ്ധ ഖുർആൻ, ഇബാദുർ റഹ്മാന്റെ പ്രാർത്ഥന എന്താണെന്നറിയോ? ആ പ്രാർത്ഥന, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ സന്താനങ്ങളിലും ഞങ്ങളുടെ ഇണകളിലും ഖുർറത അഅ്യുൻ, ഞങ്ങളുടെ കണ്ണിന് കുളിർമ നൽകണമേ, മനസ്സിന് സന്തോഷം നൽകണമേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ, സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾക്ക് ഞങ്ങളെ നീ നേതാക്കളാക്കണമേ. സഹോദരങ്ങളെ, ഇങ്ങനെ പ്രാർത്ഥിക്കുക, നിരന്തരമായ പ്രാർത്ഥന, റബ്ബിനോട് നിരന്തരമായി ചോദിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള നല്ല മക്കളാക്കി നമ്മുടെ മക്കളെ മാറ്റി തീർക്കുമാറാകട്ടെ. പ്രാർത്ഥനയും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച സകലമാന തെറ്റുകുറ്റങ്ങളും സർവായനാഥനായ പടച്ച തമ്പുരാൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. സത്യത്തിലേക്ക്, നന്മയിലേക്ക്, തൗഹീദിലേക്ക്, സുന്നത്തിലേക്ക്, സ്വർഗത്തിലേക്ക് നയിക്കുന്ന നല്ല കൂട്ടുകാരെയും കുടുംബക്കാരെയും ഇണകളെയും മക്കളെയും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.